ഹലോ.
ഹലോ.
എടോ,
എന്താ?
നീ ഇതെവിടെയാ?
ഞാൻ എൻ്റെ വീട്ടില്.
ഇതിപ്പോ പോയി നിന്റെ വീട്ടില്?
അതൊക്കെ പോയി.
അതിപ്പോ എന്താടോ പെട്ടെന്ന് വീട്ടിൽ പോയത് പറയാണ്ട്?
അതെന്താ, എനിക്ക് എൻ്റെ വീട്ടിൽ പോവണ്ടേ?
പോണ്ടാന്ന് പറഞ്ഞല്ല, എന്താ ഇത്ര പെട്ടെന്ന് ധൃതിക്കങ്ങ് പോയതെന്ന് ചോദിച്ചതാ.
അതൊന്നുമില്ല.
പറയടോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
ഏയ്, പ്രശ്നമൊന്നും ഉണ്ടായില്ല.
എന്നാലും എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ നീ ഇങ്ങനെ പോവില്ലല്ലോ. പറയ്,
ഒരു പ്രശ്നവുമില്ല.
എന്താടോ കാര്യം പറയ്.
അതേ,
ഓയ്.
നിങ്ങൾ ഉമ്മാക്കും എനിക്ക് സ്നേഹം കൂടുമ്പേ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കും.
അപ്പൊ നന്നായിട്ട് എൻ്റെ പൊന്നാര മോള് തല്ലുണ്ടാക്കില്ല അവിടെ? ഏ,
ഞാനൊന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ തല്ലുകൂടിയിട്ടൊന്നുമില്ല. ഇനി ഞങ്ങൾക്ക് രണ്ടാൾക്കൊരു ഇഷ്ടം വന്നപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഒരു ഇതുണ്ടാവൂലേ?
ചേഞ്ചിങ്
ആ,
ആ സംഭവമല്ലേ ഉദ്ദേശിച്ചേ?
അതന്നെ.
അല്ല, ഇത്രയും ലോങ് ഒക്കെ ഒറ്റയ്ക്ക് പോയി എന്ന് പറയുമ്പോ എങ്ങനെ പോയേ?
ഞാൻ ട്രെയിനിന്.
പടച്ച റബ്ബേ, നീ പോയപ്പല്ലേ?
പോയല്ലോ.
എന്താടോ ഇതിന് വേണ്ടിയിട്ട് ഇത്രയും വലിയ കാര്യം ഉണ്ടായെന്താ?
കാര്യമൊന്നുമില്ല കോയി.
അല്ലെങ്കിൽ നീ അങ്ങനെ പോകുന്നല്ലല്ലോ. നിനക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയാ അവിടെ ഒരുക്കി വെച്ചിരിക്കണെന്നറിയോ?
എന്താ?
അല്ല, എന്തിനാ പോയതിപ്പോ ധൃതി പിടിച്ച്?
അതൊന്നുമില്ല.
പറയടോ, എന്താ പറ്റിയേ?
എനിക്ക് എൻ്റെ ഉമ്മാനെ കാണാൻ തോന്നി, അതുകൊണ്ട് വന്നതാ.
അല്ല, പോണേന് മുമ്പേ വിളിച്ചിട്ട് പറയല്ലോ, കക്കോ ഞാൻ എൻ്റെ ഉമ്മാനെ കാണാൻ പോവാണ്, അല്ലെങ്കിൽ വണ്ടി അറേഞ്ച് ചെയ്യാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണല്ലോ. ഇപ്പൊ എന്ത് പറ്റിയേ?
അതൊന്നും എനിക്കൊരു ആ സാഹചര്യത്തില് അതൊന്നും ഓടില്ല. ഞാൻ പെട്ടെന്ന് എൻ്റെ ബാഗ് എടുത്തിട്ട് പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നു.
അതാ ഞാൻ ചോദിച്ചത്, എന്തായിരുന്നു ആ സാഹചര്യം?
അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
എനിക്ക് മനസ്സിലാവാത്ത എന്താടി എനിക്ക് അവിടെ ഉള്ളത്?
നിങ്ങൾ നിങ്ങളെ ഉമ്മാടെ ഭാഗത്തല്ലേ നിൽക്കുള്ളൂ.
ഞാൻ രണ്ടാളെ ഭാഗത്ത് നിൽക്കൂലേ?
ഉം.
എന്താടോ ശരിക്കും കാര്യം പറയ്.
അതിന് അതിന് പേടിക്കാനൊന്നുമില്ല ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ടെന്ന് പോവും.
ഉറപ്പാണോ?
ഉറപ്പായിട്ട്.
അല്ലെങ്കിൽ വരണ്ട.
അതെന്താ?
അല്ല, ഇപ്പൊ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
അത് ശരി, ഞങ്ങള് വരുമ്പോ ഞാൻ വരാം.
ആ, അത് വേണ്ട, അത് വേണ്ട,
അത് വേണം വേണം വേണം.
അവിടെ ആരും ഉണ്ടാവില്ല. മര്യാദക്ക് ഇങ്ങോട്ട് പോന്ന് കേട്ടോ.
ഉമ്മ എന്തേലും പറഞ്ഞ?
ശരിക്കും എനിക്കെന്തോ ഒരു മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. ഉമ്മായും പറഞ്ഞിരിക്കുന്നു
എന്ത്?
നിന്റെ പെണ്ണിന്റെ പിരിയെല്ലാം പോയിക്കുന്നെന്ന്.
ആ, നിങ്ങളെ കെട്ടിയത് മുതൽക്ക് അതും പോയി.
അല്ലെങ്കിൽ പിന്നെ ഭയങ്കര മുറുക്കായിരുന്നല്ലോ എല്ലാത്തിനും.
ആ ആ, എല്ലാത്തിനും.
പോടുന്നു.